കേരളത്തിലെ ജയിലുകളിലെ ഫുഡ് മെനു കണ്ടിട്ടുണ്ടോ? തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഭക്ഷണ ലിസ്റ്റിൽ ചോറ്, ചപ്പാത്തി മുതൽ matton curry വരെയുണ്ട്. തിങ്കളാഴ്ച രാവിലെ ചപ്പാത്തി കടലക്കറിയിൽ തുടങ്ങി ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, വൈകുന്നേരം ചായ, രാത്രി ഭക്ഷണം ചോറ്, കപ്പ, രസം, അച്ചാർ. ചൊവ്വാഴ്ച ഉപ്പുമാവ്, പഴം, ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, അവിയൽ, തൈര്, രാത്രി ചോറ്, തോരൻ, പട്ടാണി കടലക്കറി. ശനിയാഴ്ച ഒന്നുകൂടി ഗ്രാൻഡാണ്. രാവിലെ ഉപ്പുമാവ്, പഴം, ഉച്ചയ്ക്ക് ചോറ്, തോരൻ, matton curry, പുളിശ്ശേരി. ഇങ്ങനെ പോകുന്നു ഫുഡ് മെനു. കേട്ടറിവ് ശരിയാണെങ്കിൽ ഒഴിവ് വേള ടി വി കാണാനും ക്യാരംസ്, ചെസ്സ് തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെടാനും സൗകര്യമുണ്ട്. കുറച്ചുനാൾ മുന്നേ കേരളത്തെ പിടിച്ചുകുലുക്കിയ കുപ്രസിദ്ധമായ ഒരു റേപ്പ് കേസിലെ പ്രതിയാണ് ഇത്. നമ്മൾ പറഞ്ഞ സുഖസൗകര്യങ്ങളുടെ ആകെ തുകയാണ് ഈ കാണുന്നത്. ഇനി നാടിന് വേണ്ടി ജയിലിൽ പോയവരുടെ ചരിത്രം നോക്കാം. അതിന് കുറച്ചുകൂടി പിറകിലോട്ട് പോകണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയ തടവുകാരായി പിടിക്കപ്പെടുന്ന വ്യക്തികളെ പാർപ്പിച്ചിരുന്ന jail ഇന്ത്യയുടെ ഭാഗമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഉണ്ടായിരുന്നു. ആ ജയിലിനെ പറയുന്ന പേരാണ് cellular jail. Kalapani എന്ന സിനിമയിൽ ഈ ജയിലിനെക്കുറിച്ചും അവിടുത്തെ രീതികളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. kalapani എന്ന പേര് സെല്ലുലാർ ജയിലുമായി ബന്ധപ്പെട്ട ദ്വീപ സമൂഹങ്ങൾക്ക് വരാൻ പല കാരണങ്ങളുണ്ട്. kalapani എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കറുത്ത വെള്ളം എന്നാണ്. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ പല ചെയ്തികളും കൊണ്ട് കുപ്രസിദ്ധി നേടിയ ജയിലായിരുന്നു ഇത്. ഈ ജയിലിനെ കുറിച്ച് പറയുമ്പോൾ ആൻഡമാനിലെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദ്വീപുകളിൽ അറ്റ്ലാന്റ പോയിന്റിലാണ് ഈ ഒരു jail സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഘടന എന്നത് ഒരു വാച്ച് ടവറും അതിൽ നിന്ന് നീണ്ടു പോകുന്ന ഏഴ് ബ്ലോക്കുകളുമാണ്. ഈ ഏഴ് ബ്ലോക്കുകളും മൂന്ന് നിലകളിലായിട്ടാണ് അറേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ തടവ് പുള്ളിക്കും ഓരോ സെല്ല് എന്ന രീതിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സെല്ലുകൾ ഈ ജയിലിൽ ഉണ്ടായിരുന്നു. തടവ് പുള്ളികളെ കഠിനമായി ജോലി ചെയ്യിപ്പിച്ച് കഠിനമായ ശിക്ഷ നൽകി അവരുടെ ഉള്ളിൽ എന്നും ഭീതി നിലനിർത്താൻ ബ്രിട്ടീഷുകാർ ശ്രദ്ധിച്ചിരുന്നു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപ സമയത്തായിരുന്നു ബ്രിട്ടീഷുകാർ ആൻഡമാനിലേക്ക് രാഷ്ട്രീയ തടവുകാരെ കടത്തിക്കൊണ്ടുപോയിരുന്നത്. ആ ഒരു സമയത്ത് പ്രസ്തുത jail അവിടെ ഉണ്ടായിരുന്നില്ല. ജയിലിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെയുള്ള പതിമൂന്ന് വർഷ കാലയളവിനുള്ളിലാണ് ജയിലിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. എത്ര ക്ഷീണിതനാണെങ്കിലും കഠിനമായി ജോലി ചെയ്യണമെന്നത് നിർബന്ധമായിരുന്നു. ശേഷം നേരെ സെല്ലിലേക്കും. സെല്ലിൽ കഴിയുന്ന സമയം മുഴുവനും തടവുകാരുടെ കൈകളും കാലുകളും ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് ലോക്ക് ചെയ്യുമായിരുന്നു.
ഇതിനെ ബാർ ഫൈറ്ററുകൾ എന്നാണ് പറയുന്നത്. ജോലി സമയത്ത് മാത്രമായിരുന്നു ബാർ ഫൈറ്ററുകൾ അൺലോക്ക് ചെയ്തിരുന്നത്. ജോലി ചെയ്ത് ക്ഷീണിതനാവുമ്പോൾ ദാഹജലം കൊടുക്കുന്നതും കമ്മിയായിരുന്നു. ശുദ്ധജലത്തിൻ്റെ ദൗർലഭ്യം തന്നെയായിരുന്നു ഇതിന് കാരണം. jail അധികൃതർ മഴവെള്ളത്തിനെയായിരുന്നു ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ശുദ്ധജലം എല്ലായ്പ്പോഴും jail ഓഫീസർമാർക്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. തടവ് പുള്ളികളെ പലപ്പോഴും പട്ടിണിക്കിടുമായിരുന്നു. ജീവൻ നിലനിർത്താനുള്ള വെള്ളം മാത്രമായിരുന്നു ഈ സമയം അവർക്ക് നൽകിയിരുന്നത്. പട്ടിണിക്കിടുക എന്ന് പറയുമ്പോൾ മറ്റു സമയം യഥേഷ്ടം ഭക്ഷണം ലഭിച്ചിരുന്നു എന്ന് അർത്ഥമില്ല. പേരിന് മാത്രം അരി വേവിച്ചിരുന്നു. കൂടാതെ കാട്ടുപുല്ല് വേവിച്ചും നൽകിയിരുന്നു. ഭക്ഷണത്തിൽ നേരിട്ട് ഉപ്പ് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഉപ്പ് ഒരു കോട്ട എന്ന രീതിയിൽ ഒരു നുള്ള് കയ്യിൽ കൊടുക്കുകയായിരുന്നു പതിവ്. രണ്ട് പാത്രങ്ങൾ നൽകപ്പെട്ടിരുന്നു. ഒന്ന് ഭക്ഷണം കഴിക്കാനും മറ്റേത് മലമൂത്ര വിസർജനം ചെയ്യാനും. ശിക്ഷാവിധികൾ പ്രധാനമായും ചാട്ടവാറടി തന്നെയായിരുന്നു. ദിവസങ്ങളോളം കൈകൾ കൂപ്പി നിൽക്കൽ, ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കൽ, ഏകാന്ത തടവ് എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട ശിക്ഷ. ഏകാന്ത തടവിന് വിധിക്കപ്പെട്ടവർ പലപ്പോഴും ദിവസങ്ങളോളം കരഞ്ഞും പിന്നീട് ആ കരച്ചിൽ ഭ്രാന്തിലേക്ക് തിരിഞ്ഞ് ചിരിയായും എല്ലാറ്റിനും ഒടുവിൽ സെല്ലിലെ ഇരുമ്പ് വാതിലിൽ തലയടിച്ച് ആത്മഹത്യ വരെ എത്തി നിൽക്കുമായിരുന്നു അത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി സ്വയം ജീവിതമർപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അന്നത്തെ കാലത്ത് ചാട്ടവാറടിയും പട്ടിണിയും. മനം മരവിപ്പിക്കുന്ന കുറ്റങ്ങൾ ചെയ്തവർക്ക് ഇന്ന് മട്ടൺ കറിയും മറ്റ് സുഖസൗകര്യങ്ങളും.